ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തൊഴിലുറപ്പിൻ്റെ N M S app update ആവും, ആ വാരാന്ത്യത്തിൽ അപ്ഡേറ്റ് വേർഷൻ വരും എന്നൊക്കെ പറഞ്ഞ ഒരു വീഡിയോ തൊട്ട് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിലവിലെ N M S app three point four point zero എന്ന് പറയുന്ന വെർഷനാണ്, അത് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. Three point four point one എന്ന് പറയുന്ന വെർഷനാണ് പുതുതായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. നമ്മൾ കരുതിയിരുന്നത് ഇ കെ വൈ സി സംബന്ധിച്ച് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുമെന്നായിരുന്നു. എന്നിരുന്നാലും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും അതിൽ കാണിക്കുന്നില്ല. അപ്പോൾ അതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളതും അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അതിലെന്താണ് മാറ്റങ്ങൾ വന്നതിനെക്കുറിച്ചാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഒരു കാരണവശാലും ഈ വീഡിയോ കാണി തന്നെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതില്ല കേട്ടോ. N M S app update ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രം അപ്ഡേറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ നിലവിൽ എൻ എം എസ് ആപ്പ് പുതിയ വെർഷനിൽ കയറിയിട്ട് ഞാൻ കയറി നോക്കിയിട്ട് ഡൗൺലോഡ് മസ്റ്റോൾ ചെയ്തിട്ട് മസ്റ്റോൾ ഡൗൺലോഡ് ഒന്നും ആവുന്നില്ല. അപ്പോൾ ഇനി എന്താണോ പുതിയ മാറ്റം എന്ന് നമുക്കറിയില്ല. എന്നിരുന്നാലും പോലും മസ്റ്റോൾ ഡൗൺലോഡ് ആകാത്ത ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് പഞ്ചായത്ത് നിർദ്ദേശം ലഭിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ കിട്ടാതെ വരികയോ ചെയ്താൽ മാത്രം പുതിയ ആപ്പ് അപ്ഡേറ്റ് ചെയ്താൽ മതി, പഴയ ആപ്പ് അപ്ഡേറ്റ് ചെയ്താൽ മതി. അതെങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ മാത്രം ഈ വീഡിയോ കണ്ടിട്ട് അത് ചെയ്യേണ്ട രീതിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പ്രത്യേകം പറയുകയാണ്, നിങ്ങൾക്ക് കിട്ടുന്നില്ല മാത്രം ചെയ്താൽ മതി. ഇനി ലോഗിൻ ചെയ്യുമ്പോൾ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഇതൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ ഡാറ്റ ഓഫാക്കിയിട്ട് ലോഗിൻ ചെയ്ത് നോക്കുക, അപ്പോൾ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനു വേണ്ടി ഫസ്റ്റ് തന്നെ നിങ്ങളുടെ ആപ്പ് വെർഷൻ അപ്ഡേറ്റ് ആയിട്ടുണ്ടോ നോക്കുക. അത് താഴെ three point four point zero എന്ന് പറയുന്ന ചോപ്പിൽ കാണിക്കുന്നുണ്ട്. അതിൽ three point four point zero ആണ് കാണിക്കുന്നതെങ്കിലും നിങ്ങൾ പ്ലേ സ്റ്റോർ എടുക്കുക. നിങ്ങളുടെ ഫോണിൽ പ്ലേ സ്റ്റോർ എടുത്തതിന് ശേഷം എൻ എം എസ് ആപ്പ് എന്ന് പറഞ്ഞിട്ട് താഴെ സെർച്ച് ചെയ്യുക. അപ്പോൾ സെർച്ച് ചെയ്യുമ്പം അപ്ഡേറ്റ് എന്ന് കാണിക്കുന്നുണ്ട്. അതിൽ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, നിങ്ങളുടെ ഫോണിൽ പുതിയ ആപ്പ് അപ്ഡേറ്റ് ആയി വരുന്നതാണ്. അപ്പോൾ പുതിയ വെർഷൻ ലിങ്കൊക്കെ നമ്മളോട് പലരും ചോദിക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. ഇത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആവുന്നതാണ്. അപ്ഡേറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അപ്പോൾ എൻ എം എസ് ആപ്പ് സംബന്ധിച്ച് മൂന്ന് മാറ്റങ്ങളാണ് നിങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നത്. ആ മൂന്ന് മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ തുടർച്ചയായിട്ട് നാളെ അടുത്ത ദിവസങ്ങളിൽ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് ചെയ്യുന്നതാണ്. ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് അതിൽ നമുക്ക് മനസ്സിലായത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇ കെ വൈ സി ചെയ്യുമ്പോൾ ഫോട്ടോയിൽ സൈസ് റെഡി കുറച്ചിട്ടുണ്ട് എന്നുള്ള, ഫോട്ടോ എടുക്കുന്നതിൽ റെഡി സൈസ് കുറച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഫസ്റ്റിലത്തെ രണ്ടാമത്തെ ഇ കെ വൈ സി സംബന്ധിച്ചാണ് വേറൊരു മാറ്റം വന്നിരിക്കുന്നത് പറയുന്നത്. മൂന്നാമത്തെ നിങ്ങൾ മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ എന്തൊരു ചേഞ്ചസ് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി ഒരു തുടർന്നുള്ള വീഡിയോസ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ കറക്റ്റ് മനസ്സിലാക്കിയിട്ട് നമ്മൾ അടുത്ത ദിവസങ്ങളിൽ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിലവിൽ നിങ്ങൾക്ക് എൻ എം എസ് ആപ്പ് കിട്ടുന്നില്ലെങ്കിലോ അല്ലെങ്കിൽ അപ്ഡേറ്റ് എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടതില്ല. അല്ലാണ്ട് കാണിക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ N M S app update ചെയ്താൽ മാത്രം മതി. ഇനി എന്തെങ്കിലും കാരണവശാൽ അപ്ഡേറ്റ് ചെയ്തവർക്കിപ്പോൾ കിട്ടുന്നില്ല എന്ന് നമ്മളോട് പലരും പറയുന്നുണ്ട്. എൻ എം എസ് ആപ്പ് നിങ്ങൾ ഒരിക്കലും ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് അതിനുവേണ്ടി അപ്ഡേറ്റ് ചെയ്യാനുള്ള ഇത് വരികയോ അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാണ്ട് നിങ്ങൾക്ക് മസ്റ്റോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇപ്പം നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പം അതിൽ അപ്ഡേറ്റ് എന്ന് കാണിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഡാറ്റ ഓഫാക്കിയതിന് ശേഷം ലോഗിൻ ചെയ്ത് നോക്കുക. മൊബൈൽ ഡാറ്റ ഓഫാക്കി നിങ്ങളുടെ login N M S app open ചെയ്താൽ അതിൽ ലോഗിൻ പേജ് വരും. എന്നിട്ട് നിങ്ങൾ മൊബൈൽ ഡാറ്റ ഓൺ ആക്കുക. ഓൺ ആക്കിയതിന് ശേഷം നിങ്ങൾ ചെയ്ത് നോക്കുക. ഓണാക്കിയിട്ട് മൊബൈൽ ഡാറ്റ ഓണാക്കിയിട്ട് യൂസർ നെയിം പാസ്വേഡ് അടിച്ച് ലോഗിൻ ചെയ്യുക. നേരെ ആപ്പിലേക്ക് കയറുമ്പോൾ മാത്രമാണ് അപ്ഡേറ്റ് എന്ന് പറയുന്ന ഒരു ഇഷ്യൂ കാണിക്കുന്നത്. നിലവിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തവർക്ക് പുതിയ ആപ്പ് അപ്ഡേറ്റ് ചെയ്തവർക്ക് കിട്ടുന്നില്ല എന്ന് നമ്മളോട് പലരും പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അപ്ഡേഷൻ കിട്ടുമെന്ന് ഉറപ്പ് വരുത്തിയതിന് മാത്രം അപ്ഡേറ്റ് ചെയ്താൽ മതി എന്നുള്ള കാര്യം അറിയിക്കുന്നു. നാളെ മുതലാണ് ആപ്പ് വർക്കാവുകയെന്ന് നമ്മൾ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ നാളെ മുതൽ നിങ്ങൾക്ക് തീരെ കിട്ടുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ നാളെ ഇന്ന് നാളത്തെ ദിവസം ഒരു വീഡിയോ ചെയ്യുന്നതാണ് കറക്റ്റായിട്ടുണ്ടെങ്കിൽ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടല്ലാതെ എങ്ങനെ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ചാനൽ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പ്രത്യേകം ഞാൻ അറിയുന്നു. Okay, thank.